സ്വദേശ് ക്വിസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവസാന നിമിഷം നോക്കാവുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഇനിയുള്ള വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഉപരാഷ്ട്രപതി ആര്? ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഉപരാഷ്ട്രപതി ആര്? ഉത്തരം CP Radhakrishnan. CP Radhakrishnan. 2, ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ആര്? ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ആര്? ഉത്തരം ഡോക്ടർ S Radhakrishnan. മൂന്നാമത്തെ ചോദ്യം, ദേശീയ ഗീതം രചിച്ച ഭാഷ ഏത്? ദേശീയ ഗീതം രചിച്ചത് സംസ്കൃതത്തിലാണ്, സംസ്കൃതം. അടുത്തത്, ഇന്ത്യയുടെ പതാക ആദ്യമായി വിദേശത്തുയർത്തിയത് ആര്? ഉത്തരം മാഡം ഭിക്കാജി കാമ. അടുത്തത്, ദേശീയ കായിക ദിനം എന്നാണ്? ഉത്തരം ഓഗസ്റ്റ് 29. അടുത്ത ചോദ്യം നോക്കാം. ആധുനിക ഇന്ത്യയിലെ പ്രഥമ രാഷ്ട്രതന്ത്രജ്ഞൻ എന്ന് സർദാർ KM Panikkar വിശേഷിപ്പിച്ചത് ആരെയാണ്? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. അടുത്തത്, ഗരീബി ഹട്ടാവോ എന്ന മുദ്രാവാക്യം ഉയർത്തിയത് ഏത് പഞ്ചവത്സര പദ്ധതിയിലാണ്? ഉത്തരം അഞ്ചാം പഞ്ചവത്സര പദ്ധതി. അടുത്ത ചോദ്യം, കേരള നിയമസഭയിൽ ഏറ്റവും കൂടുതൽ കാലം അംഗമായ വ്യക്തി ആര്? ഉത്തരം ഉമ്മൻചാണ്ടി. അടുത്ത ചോദ്യം നോക്കാം. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലെത്തിയ വർഷം? ഉത്തരം 1893. കൂടുതൽ ചോദ്യങ്ങളുമായി വീണ്ടും കാണാം.